തിരുവനന്തപുരം കോർപ്പറേഷനിലെ ബി ജെ പി സ്ഥാനാർത്ഥി r sreelekha പുറത്തുവിട്ട വ്യാജ പ്രീപോൾ സർവേ ഫലം നിർമ്മിച്ചത് ബി ജെ പി ഓഫീസിൽ. സർവേ ഫലം പ്രചരിപ്പിച്ചതിന്റെ സ്ക്രീൻഷോട്ട് മീഡിയ ലഭിച്ചു. വോട്ടെടുപ്പ് ദിനത്തിൽ വ്യാപകമായി സർവേ ഫലം പ്രചരിപ്പിച്ചു. ബി ജെ പി സ്ഥാനാർത്ഥി r sreelekha ഇതേ വിവരങ്ങളാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്.
അത് ബി ജെ പി തയ്യാറാക്കിയ pre post pre poll post തന്നെയാണ്. അത് ശ്രീലേ ശ്രീലേഖ മുഖാന്തരം പുറത്തുവിട്ടതാണ്. അത് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങളുടെ ലംഘനമാണ്. ഇലക്ഷൻ കമ്മീഷൻ നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മന- മനസ്സിലാക്കിയിരിക്കുന്നത്. ആ പ്രീ പോളിൽ ഇപ്പം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്ക് വസ്തുതയായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ നടപടിക്രമങ്ങൾ ആരംഭിച്ചപ്പോൾ തന്നെ ജനങ്ങളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി ആണ് അങ്ങനെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് ചട്ട ലംഘനം അവർ നടത്തിയിരിക്കുന്നത്. മറ്റാര് ചെയ്യുന്ന കുറ്റത്തെക്കാൾ ഗൗരവമുള്ള കുറ്റമാണ് ശ്രീലേഖ ചെയ്തിരിക്കുന്നത്.
വിജിൻ വായന്തോട് വിവരവുമായി ചേരുന്നു. വിജിൻ, ഈ പ്രീപോൾ സർവേ കൃത്രിമമായി നിർമ്മിച്ച് പ്രചരിപ്പിക്കുകയായിരുന്നു.
മീൻസ് അങ്ങനെ വേണം കരുതാൻ. കാരണം അങ്ങനെ ഒരു സർവേ നടത്തിയതായി മറ്റെവിടെയും ആ, വിവരങ്ങളില്ല. ഈ സി ഫോർ എന്നുള്ളൊരു ഏജൻസി നടത്തിയതായുള്ള ഒരു കാർഡാണ് അത്. ശ്രീലേഖ തെരഞ്ഞെടുപ്പ് ദിവസം ഒൻപതാം തീയതി ആദ്യഘട്ടത്തിലാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് നടന്നത്. അവിടുത്തെ ശാസ്തമംഗലത്തെ സ്ഥാനാർത്ഥി കൂടിയാണ് r sreelekha. അവർ അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയായിരുന്നു. അതിന് ശേഷം വാർത്തകളായതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടത്. അപ്പോൾ തന്നെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഏഹ്, ശ്രീലേഖ പിൻവലിക്കുകയും ചെയ്തു. പക്ഷേ ഇത് എവിടെ നിന്ന് വന്ന കണക്കാണ് എന്നുള്ളതായിരുന്നു ആ ഘട്ടത്തിലും പരിശോധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അങ്ങനെ ഒരു സർവേ മറ്റെവിടെയെങ്കിലും നടത്തിയതായി, ഇങ്ങനെ ഒരു സി ഫോർ എന്നുള്ള ഏജൻസി നടത്തിയതായുള്ള വിവരങ്ങൾ ഉണ്ടായിരുന്നില്ല. അതിനിടയിലാണ് നിലവിലിപ്പോൾ ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് സുരേഷ് തന്നെ ഈ പോസ്റ്റ് വ്യാപകമായി പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും ആ, പ്രചരിപ്പിച്ചതായുള്ള വിവരങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ലഭ്യമാകുന്നത്. അങ്ങനെയെങ്കിൽ അത് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നിന്ന് തന്നെ ഇക്കാര്യത്തിൽ ഇങ്ങനെയൊരു സർവേ വ്യാജമായി ഉണ്ടാക്കി അതിന്റെ ഫലമാണ് എന്ന നിലയിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി പ്രചരിപ്പിച്ചതാണ് എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതിന്റെ സ്ക്രീൻഷോട്ടുകൾ ഉൾപ്പെടെയാണ് നിലവിൽ ഇപ്പോൾ പുറത്തു വരികയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിഷയത്തിൽ ഇടപെടുകയും ആ, സൈബർ പോലീസിനോട് ഉടൻ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സ്ഥാനാർത്ഥികളായി ഇരിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ആ, തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതിന് മുമ്പ് പ്രീപോൾ സർവേ ഫലം പുറത്തുവിടാൻ ആ, പാടില്ല എന്നുള്ളതാണ് ചട്ടം. I P S ഉദ്യോഗസ്ഥ, മുൻ I P S ഉദ്യോഗസ്ഥ കൂടിയായ r sreelekha ആ ചട്ടങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടും സോഷ്യൽ മീഡിയയിൽ ഏഹ്, പോസ്റ്റ് ഇട്ടു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ഉൾപ്പെടെയുള്ള ഇടപെടലാണ് നടത്തിയത് എന്ന് വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ ഈ ആ, പോസ്റ്റ് അത് കൂടുതൽ ആളുകൾക്ക് പ്രചരിപ്പിച്ചതിന്റെ സ്ക്രീൻഷോട്ട് പുറത്തു വരുന്നത്.
ശരി വിജിൻ.